പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കട്ടപ്പനയിലാണുള്ളത് ഞങ്ങളിന്ന്. കട്ടപ്പന ആൻസൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു vagamon trip പോവാണ്. ഈ വണ്ടിയിലാണ് പോകുന്നത്. ബെൻസലിൻ്റെ ജി എൽ എസിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ആയിരിക്കും. എൻ്റെ കൂടെ ബ്രൈസുണ്ട്. അകത്ത് ആൻസൺ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളൂ, ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങളൊരുമിച്ച് ഒരു ചെറിയ ഓഫ് റോഡും ചെറിയൊരു ട്രിപ്പൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. ജി എൽ എസ് ആണ്. ജി എൽ എസിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. അതിൻ്റെ ആഘോഷം അടിപൊളിയാണ്. സീറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. പോയാലോ? അപ്പോൾ ആൻസൺ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഇറങ്ങുവാണ്.
നിങ്ങളപ്പോ ഏലമൊക്കെയാണ് വെച്ചേക്കുന്നത്?
ഏല ഇതിൻ്റെ അകത്ത്.
ഇല്ല.
ആ, ഞങ്ങൾ രാത്രിയാവും വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക്.
ആ vagamon പോയിട്ട്
ആ, ഇവിടെ നേരത്തെ ചെല്ലും.
ചെല്ലും.
അപ്പം നേരെ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയിൽ വണ്ടി കയറി. എന്തെങ്കിലും എടുക്കാനുണ്ടോ ഇനി?
റിബീഷ് ഇറങ്ങിയത് കുളിക്കാൻ കയറി.
നല്ലൊരു ഏലത്തോട്ടമാണ് കേട്ടോ. ഇതുപോലത്തെ റോഡിൻ്റെ അകത്തോട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കിന്ന് പോകാൻ പറ്റിയില്ല. ഇതിൽ അടുത്ത പ്രാവശ്യം നമ്മൾ ആൻസിൻ്റെ എസ്റ്റേറ്റിൽ കൂടെ ഒരു അടിപൊളി ഓഫ് റോഡ് പോകുന്നതായിരിക്കും നമ്മുടെ ഈ ജി എൽ എസ് കൊണ്ട്. അപ്പം വിട്ടേക്കാം. കട്ടപ്പനയിൽ നിന്ന് വാഗമണിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു അടിപൊളി തടാകമാണ്. അവിടെ ഒന്ന് വണ്ടി ചുമ്മാ നിർത്തി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. അത് അടിപൊളി ഒരു തടാകമാണ് അത്. പക്ഷേ ആൻസാ പോം. ഞാൻ ഒരു അടിപൊളി സ്പോട്ട് കണ്ടു. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. വാ പറക്കാം. അയ്യോ പേടിപ്പിക്കാതെ പൈസ വാ. നമ്മളൊരു അടിപൊളി സ്പോട്ടിൽ വണ്ടി നിർത്തിയേക്കുവാണ്. നല്ല കിടു സ്പോട്ടാണ് കേട്ടോ.
അടിപൊളി അടിപൊളി. റോഡ് കാര്യങ്ങളായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരു വഴിയാണ്. ഒരു ഒരു എസ്റ്റേറ്റിൻ്റെ അകത്തൂടെയാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓഫ് റോഡിൽ കൂടെ മന്ദം മന്ദം ഇങ്ങനെ നീങ്ങുകയാണ്. ഇവിടെ റോഡ് പണിക്ക് വേണ്ടി എല്ലാ പണി തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. റോഡൊക്കെയാണ്.
ആര് കണ്ടുപിടിച്ചോളൂ എന്റെ അളിയ.
അടിപൊളി.
ഇങ്ങോട്ട് നമ്മൾ പോകുന്നേ. ജോലി നമ്മൾ തീർന്നു, റോഡ് തീർന്നു.
എങ്ങോട്ടാ പോകുന്നത് ഒരു പിടുത്തമില്ല. റോഡ് തീർന്നെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, ഇതാ മറ്റേ പുള്ളി പറഞ്ഞത്. ഓ, നമ്മൾ ഇതുവരെ മെയിൻ റോഡ് എത്തിയില്ല ജോലി.
അങ്ങനെ നമ്മളൊരു വളരെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, റോഡെത്തി.
അതൊരു നല്ല ഗ്രാമത്തിൻ്റെ അകത്തൂടെയാണ് തോന്നുന്നത് കേട്ടോ. തീരെ മോശമായിട്ടുള്ള ഒരു റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മോനെ, ഇതാ മെയിൻ
ആ തന്നെ ഇതാ കേട്ടോ മെയിൻ റോഡിലോട്ട് നമ്മൾ എത്തി. മെയിൻ റോഡിലോട്ട്
ചെക്ക് പോസ്റ്റ്.
ഓക്കെ.
ആൻസനും പ്രൈസും കൂടെ അവിടെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് കയറിപ്പോയിട്ട് തിരിച്ച് വരുന്നുണ്ട്. vagamon ചെന്ന് vagamon നേരെ തിരിച്ച് തിരുവല്ലയ്ക്ക് പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.